ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന Ottappalam Mayannur പാലത്തിൻ്റെ അവിടെ നിന്ന്, മായന്നൂർ ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇവിടുന്ന് മായന്നൂർ പാലമാണ് നമ്മൾ ആ കാണുന്നത്. ഓക്കെ, സോ ആ മായന്നൂർ പാലത്തിൻ്റെ ഈ ഒരു ജംഗ്ഷൻ്റെ ഈ ഭാഗത്തുനിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ മാറിയിട്ട് കാണുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് മായന്നൂർ പാലത്തിൻ്റെ മേലെ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ജംഗ്ഷൻ, ചിറങ്കര സെൻറ്ററാണിത്. ഈ സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ എഴുന്നൂറ്റമ്പത് മീറ്ററിൻ്റെ ഉള്ളിലുള്ള ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു സെൻറ്ററിനകത്ത് നമുക്കെല്ലാം കിട്ടുന്നുണ്ട്. ഈവൺ സൂപ്പർ മാർക്കറ്റുകളായാലും ബാങ്ക്, എ ടി എം, അങ്ങനെ എല്ലാവിധ സൗകര്യമുള്ളൊരു സെൻറ്ററാണ്. ഒറ്റപ്പാലം സെൻറ്റർ നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ, മൂന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇതാണ് ചിറങ്കര സെൻറ്റർ ബസ് സ്റ്റോപ്പ് ഉള്ളത്. എല്ലാവിധ സൗകര്യമുള്ള നല്ല വീതിയുള്ള റോഡ്, നല്ല സൂപ്പറായിട്ടുള്ള റോഡ്. അതുപോലെ തന്നെ നമുക്കിത് പോകുന്നത് ഇവിടെ നവോദയ സ്കൂളിലേക്കുള്ള റോഡുണ്ട്. നവോദയ സ്കൂൾ റോഡാണ് ആ സ്കൂട്ടി അങ്ങോട്ട് തിരിഞ്ഞ ആ റോഡ്. സോ ആ വഴിക്കാണ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് പോകേണ്ടത്. ഈ വഴിക്ക് ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് മീറ്റർ വിട്ടിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതാണ് വഴി. ഓക്കെ, സോ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടൽ ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. മുപ്പത് മീറ്ററിൽ കൂടുതൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇവിടുന്ന് കാണുന്നത് ഇവിടെ ഒരു വലിയൊരു ഗേറ്റ്. ഇതൊരു പഴയ തറവാട് സ്ഥലമാണെന്ന് തോന്നുന്നു. മൊത്തത്തിൽ നല്ല മണ്ണാണ് കേട്ടോ. അത്യാവശ്യം മരങ്ങളെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. എല്ലാം കായ്ഫലമുള്ള മരങ്ങളായിട്ടിരിക്കുന്നുണ്ട്. ഇത് ചെറിയൊരു ഗേറ്റ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നല്ലൊരു കിണറുണ്ട്. പഴയൊരു കിണറാണ്. ഇതുവരയ്ക്കും ഫ്രണ്ടേജ് ഉണ്ട്, റോഡ് ഫ്രണ്ടേജ്. പഞ്ചായത്ത് റോഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. ഇതാണ് കിണർ. അതേപോലെ ഇതിനകത്ത് ബോർവെല്ലുണ്ട്. അതാണ് ലാസ്റ്റ് മൂല. ചുറ്റുവട്ടം കോമ്പൗണ്ട് വാളുണ്ട്. മൊത്തം ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ടുള്ള അതാണ് ബോർവെല്ല് കാണുന്നത്. ഉള്ളിൽ മരങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പുളിയുണ്ട്, അതുപോലെ തന്നെ തെങ്ങുകളുണ്ട്. ഇതാണ് നമ്മുടെ കിണർ. അത്യാവശ്യം ഈ വേനലിൽ നല്ല വെള്ളമുണ്ട്. ഓക്കെ, കെട്ടിയിട്ടില്ല, വെട്ടുകല്ലും കൊണ്ട് അങ്ങനെയുള്ളൊരു കിണറാണ്. പല മരങ്ങളുമുണ്ട്. മാവുകൾ ഇഷ്ടംപോലെ മാവുകളുണ്ട്. ഏകദേശം മാവുകളെല്ലാം കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുളിയുണ്ട്, പിന്നെ ജാക്ക് ഫ്രൂട്ടുണ്ട്, നമ്മുടെ ചക്ക, അത്യാവശ്യം ചക്കയൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
മാവും അതുപോലെ തന്നെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നല്ല ഫ്ലാറ്റായിട്ടുള്ളൊരു ലാൻഡാണ്. അത്യാവശ്യം നല്ല മണ്ണാണ് കേട്ടോ. ഉള്ള മാവുകളെല്ലാം നന്നായി കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈബ്രിഡ് മരങ്ങളാണ് ഇതിൽ ചുറ്റുവട്ടം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതെല്ലാം കുറേയൊക്കെ പൂവിട്ടിട്ടുണ്ട്, കുറേ കായ്ച്ചിട്ടുണ്ട്. മാവുകൾ തന്നെ ഒരു എട്ട് പത്ത് മാവിൻ്റെ മേലെയുണ്ട് തോന്നുന്നു അതിനകത്ത്. സോ ഇതാണ് ബോർവെല്ലിൻ്റെ സ്ഥാനം കണ്ടിട്ടുണ്ട്. ലാസ്റ്റ് അവിടെ ലാസ്റ്റ് നമ്മുടെ കിണറവിടെ ഫസ്റ്റ് എൻട്രി തന്നെ ഉണ്ട്. ഈ ഒരു പോർഷനിൽ ബോർവെൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇവർ ഡിവൈഡ് ചെയ്തില്ല, നമുക്ക് ഫുൾ പോർഷൻ നമുക്ക് എടുക്കണം. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിന് ഇതിന് ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ പെർ സെൻറ്റ്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇതല്ലേ മാ മാവെല്ലാം കായ്ച്ചിട്ടുണ്ട്, മാങ്ങയൊക്കെ ഉണ്ട്. അത്യാവശ്യം ചെറിയ മരങ്ങളാണ്, പക്ഷെ എല്ലാത്തിലും മാങ്ങ കായ്ച്ചിട്ടുണ്ട്. ഒന്നൊന്നുമല്ല, ഇഷ്ടംപോലെ മരങ്ങളുണ്ട് ഇവിടെ. ഇത് ഇതാ പൂത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇതവിടെ നമുക്ക് പ്ലാവ് കാണാം. പ്ലാവിൽ ചക്കയൊക്കെ നല്ല കായ്ച്ചു നിൽക്കുന്നുണ്ട്. ചക്കയൊക്കെ ഉണ്ട് കായ്ച്ചു നിൽക്കുന്നത്. അത്യാവശ്യം അത്യാവശ്യം നല്ല മണ്ണാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഓരോ മരങ്ങളിലുള്ള അതിൻ്റെ പുഷ്ടിപ്പ് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. അധികം ഇവിടെ നോക്കാനോ പറയാനോ ആൾക്കാരില്ല, നോക്കാനും ചെയ്യാനൊന്നും. പക്ഷെ എന്നാലും ഉള്ള മണ്ണിൽ അത് നിൽക്കുന്നതിൻ്റെ ഒരു ഇത് നന്നായിട്ട് അറിയുന്നുണ്ട്, പച്ചപ്പ് നന്നായിട്ട് അറിയുന്നുണ്ട്. ഇത് മെറ്റ് ഇതടിച്ചാണ് മെറ്റൽ, മെറ്റലെന്ന് പറയാൻ പറ്റില്ല, കരിങ്കല്ലാണ്. കരിങ്കല്ലടച്ചതിൻ്റെ ഒരു ലോഡ്, അത്യാവശ്യം ഒരു ലോഡിൻ്റെ അടുത്ത് കരിങ്കല്ല് ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ ഒരു സ്ഥലം എടുക്കുന്ന ആൾക്കാർ കിട്ടും. ഓക്കെ, കുറേ വാഴകൾ നിൽക്കുന്നുണ്ട്. ഇതാണ് പ്രോപ്പർട്ടി. ഏകദേശം ഞാൻ പറഞ്ഞ പോലെ മുപ്പത് മീറ്ററിന് മേലെ ഫ്രണ്ടിൽ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. സോ ഒരു പ്രോപ്പർട്ടിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് ഏകദേശം രണ്ട് അറുപത്. അത് നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇതാണ് ചുറ്റുവട്ടം അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട്. അതുപോലെ ഈ പ്രോപ്പർട്ടി സെൻറ്ററിൽ നോക്കുമ്പോൾ, ചിറങ്കര സെൻറ്ററിൽ നോക്കുമ്പോൾ നമുക്കൊരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ്, എത്ര അളവുണ്ടെന്നുള്ള കാര്യം ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് റോഡ് ഫ്രണ്ടേജ് നന്നായിട്ട് മുപ്പത് മീറ്ററിലും കൂടുതൽ റോഡ് ഫ്രണ്ടേജ് കിട്ടും, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ അവർ ഇതിന് ഡിവൈഡ് ചെയ്ത് കൊടുക്കില്ല, മൊത്തത്തിലേ കൊടുക്കത്തുള്ളൂ. അവർ പറഞ്ഞ പോലെ രണ്ട് അറുപതാണ് പെർ സെൻറ്റിന്, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ പറയുന്നുണ്ട്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അതേപോലെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇനി അത് അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്കും thank you, take care, bye bye.